എനിക്ക് ഇത്ര വേണ്ട.
ഹലോ, അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ. പെരുന്നാൾ ഇന്നലെ ആയിരുന്നു, ഇന്നായിരുന്നു കേട്ടോ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അപ്പം നമ്മുടെ വീട്ടിലെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ.
രണ്ടുപേരും കൂടെ എടുക്കണം കേട്ടോ.
അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും പള്ളിയിൽ പോകാനുള്ള തിരക്കിലാട്ടോ. അപ്പം അണ്ണച്ചിയുടെ ഫ്രണ്ട്സും മക്കളുടെ ഫ്രണ്ട്സും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പള്ളിയിൽ പോകാനുള്ളൊരു ധൃതിയിലാട്ടോ എല്ലാവരും.
അപ്പൊ എന്റെ പെണ്ണിന്റെ കോലം എന്താണ്? പള്ളി പോകാൻ ഒരുങ്ങി പെരുന്നാളായിട്ട് എല്ലാരും. Okay okay okay. മുസല്ല എടുക്ക.
ഹാറൂനും ഒരേപോലത്തെ മോനും.
ഇങ്ങോട്ട് നോക്കി. മാഷാ മാഷാ യാ അല്ലാ.
അപ്പോൾ അണ്ണച്ചിയും മക്കളെല്ലാം പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളും ഒരുങ്ങി നിന്നു. എനിക്ക് എൻ്റെ വീട്ടിൽ പോകണമായിരുന്നു, പത്തിരിയൊക്കെ കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് രാവിലെ തന്നെ വന്നേക്കും കേട്ടോ. അപ്പം മക്കളുടെ ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ കൂടെ.
ഹാപ്പി ഈദ് മുബാറക്.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെരുന്നാപ്പൊടിയൊക്കെ മാറി. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ദേ നാത്തൂൻ്റെ വീട്ടിലേക്ക് വരും കേട്ടോ. നാത്തൂൻ്റെ വീട്ടിലാണ് അമ്മ ഉണ്ടായിരുന്നത്. അപ്പം അമ്മാനെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയിട്ടോ. ദേ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡെല്ലാം കഴിച്ച് പെരുന്നാപ്പൊടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമായിരുന്നു കേട്ടോ.
രസല്ലേ?
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. കുറേ നാളായിട്ട്, അതായത് എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ പെരുന്നാൾ ഇങ്ങനെയൊക്കെ തന്നെയാട്ടോ.
ഹലോ, നല്ല രസല്ലേ?
മാഷാ അല്ലാ.
ഇത് പ്രൊഫഷണൽ.
ഹാറൂന് ഒരേപോലത്തെ മോനും.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. പെരുന്നാപ്പൊടി തരാം. അണ്ണച്ചി ഇച്ചിരി വെള്ളം തരുമെന്ന് വെച്ച് കയറി വന്നത്. പെരുന്നാപ്പൊടി കൊടുക്കാനാ പൊന്നുമോളെ.
അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാട്ടോ ആസിഫ് അലിയുടെ വീട്. അപ്പോൾ പിള്ളേരൊക്കെ പെരുന്നാളായിട്ട് ആസിഫ് അലിയുടെ അടുത്തൊക്കെ പോയി ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തിട്ട് വരണ വഴിയാട്ടോ.
ഏ?
അപ്പം ഇപ്രാവശ്യത്തെ സ്പെഷ്യൽ ഐറ്റം നമ്മുടെ ബക്കറ്റ് ബിരിയാണി കേട്ടോ. അപ്പം എനിക്കറിയില്ലായിരുന്നു എന്നാ സംഭവം എന്ന്. പക്ഷേ ബിരിയാണി വന്നു കഴിഞ്ഞപ്പോഴാണ് ബക്കറ്റിൽ വന്ന ബിരിയാണി ആയിരുന്നാണ് ഇനി ബക്കറ്റ് ബിരിയാണി എന്ന് പറയണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രാവിലെ നമുക്ക് പത്തിരി, തിക്കിടി, ബീഫ്, ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് നമുക്ക് അടുക്കളയിൽ കിടന്ന് പണി ചെയ്യാൻ പറ്റില്ലാത്ത കാരണം വെളിയിൽ നിന്ന് ഓർഡർ ചെയ്യുക കേട്ടോ ചെയ്തത്. എല്ലാ പ്രാവശ്യവും അങ്ങനെ കേട്ടോ, വെളിയിൽ നിന്ന് ഓർഡർ ചെയ്യുക ഉച്ചക്കലത്തേക്കുള്ള ഫുഡ്.
അയ്യോ,
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം വട്ടം കൂടിയിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
പിന്നെ പെരുന്നാള്, ഇഫ്താറല്ല പെരുന്നാൾ.
അപ്പം മൂന്നുപേരും കൂടി റീൽസൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേന് ഇതേ ഞാൻ പോയി ഒരു വീഡിയോയും എടുത്തു കേട്ടോ എൻ്റെ ഇടയ്ക്ക്.
തസ്ബി തസ്ബി.
ആ ശരണാനെ.
ഷെറിനാക്കച്ചി, ദേ പൊന്നിയമ്മ വിളിക്കണോ?
ഗൈസ്, ഇതാണ് ഗുഡ് വൈബ്സിന്റെ ഗോൾഡ്.
ഇവിടെ ഒരു കൂട്ടം ആൾക്കാർ ഫ്രീ ഫയറും പബ്ജിയും കളിക്കാൻ മാത്രമായിട്ട് നിൽക്കണവരുണ്ട് കേട്ടോ. അതുങ്ങൾ ആ ഒരു മുറിയിൽ കയറി കൂടും, ഇടയ്ക്കൊന്ന് കറങ്ങാൻ പോകും, പിന്നെയും വന്ന് നിന്ന് കളിക്കും.
ഇവിടെ ഇവിടെ കൊച്ചി. അച്ചുക്കുട്ട എന്നാടാ? കുഞ്ഞുമോനെ.
അങ്ങോട്ടും ഇങ്ങോട്ടും പെരുന്നാപ്പൊടി കൊടുക്കണ ബഹളമായിട്ട് ഈ കേൾക്കണത്. ഇന്ന് ഫുള്ള് പെരുന്നാപ്പൊടിയുടെ ഒരു ബഹളം തന്നെയായിരുന്നു.
500. ഓരോരുത്തർ പച്ചമാങ്ങ കൊണ്ട് ജ്യൂസ് അടിക്കാം.
ഉച്ചയപ്പോൾ എല്ലാവരും ചോറ് ഒക്കെ ഒരുമിച്ചിരുന്ന് കഴിച്ചു കേട്ടോ. ആദ്യം ആണുങ്ങളൊക്കെ കഴിച്ചിട്ട് എണീറ്റ് പോയായിരുന്നു. പിന്നെ ഞങ്ങളും കുഞ്ഞുങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങി.
ഇപ്പൊ ചെയ്തില്ല അന്ന് പൊന്നിക്ക് പെരുന്നാപ്പൊടി. ആ, ഇവള് പറയാട്ടാ, ഷെപ്പി എന്നു ഗൂഗിൾ പേ ചെയ്തില്ലാന്ന്.
നാത്തൂൻ്റെ ഹസ്ബൻഡൊക്കെ ഗൾഫിലാട്ടോ. അപ്പം ഇക്കാനെയൊക്കെ ഫോൺ വിളിച്ചത് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു.
രാവിലെ അവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കണ.
എന്തോരാൾ.
ചിരി.
ഓ, ഇതെന്നാ ഇതാ?
അത് ഊരി എടുത്തത്.
കേറി വാ. പെരുന്നാപ്പൊടി.
തയ്ക്കണേന് ഇത് ലൈനിങ്
ലൈനിങ് ഇട്ട് ചെമ്മിക്കച്ചി. ഇത് അവിടെ ഭയങ്കര.
സുനിത തയ്ച്ചത് 400 രൂപ.
അതിന് ഞാനും നാത്തൂനും മക്കളും ഒക്കെ കൂടി ചുമ്മാ കറങ്ങാൻ പോയായിരുന്നു കേട്ടോ.
കുഞ്ഞുമോനും അപ്പുമോനൊക്കെ.
വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും കേട്ടോ അനിയനും അനിയത്തിയും കൊച്ചൊക്കെ എത്തിയത്. അപ്പം ദേ അവനെ കുറച്ച് നേരം കളിപ്പിച്ചു. അവന് പെരുന്നാപ്പൊടി കൊടുത്തപ്പോൾ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാട്ടോ.
പെരുന്നാപ്പൊടി എന്നാ എന്റെ പൊന്ന. എന്നാ എന്നാ പെരുന്നാപ്പൊടി എന്നാ. എടാ പെരുന്നാപ്പൊടി എന്നാ എന്നാ. എടാ പെരുന്നാപ്പൊടി വേണോ? വാങ്ങിന്ന്. എന്നാ ഞാൻ പോക്കറ്റിലേക്ക് ഇടും. എന്നാ പെരുന്നാപ്പൊടി, പെരുന്നാപ്പൊടി എന്താ?
പൈസ എന്തിനാന്ന് ചോദിച്ചേ?
എടാ ചെറുക്കൻ.
പൈസ എന്തിനാ?
എന്നാ, മീമി വെച്ച.
കണ്ട മീമി വാങ്ങാൻ.
ബുണ്ണിയോ? അതാരാ? ഏ, അടാരാ? ഹാപ്പി. പുളി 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 പുളിയെന്ന.
പുളി എന്ത് ഷോളിട്ടിട്ടുള്ളത്?
മാനുവോ?
അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ എല്ലാവരും പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. ദേ ഇത്തായൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്തെ വീട്ടിലെ ഇത്തായൊക്കെ ആയിട്ട് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഇന്നത്തെ പെരുന്നാൾ കഴിഞ്ഞു. 2025-ലെ പെരുന്നാൾ അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. മാഷാ അല്ലാ. അങ്ങനെ അതേ രാത്രിയിലത്തെ ഫുഡ് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു.
എന്റെ ബീഫാ.
ഞാൻ ആക്കി കൊടുത്തപ്പോ ഇഷ്ടപ്പെട്ടു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.